റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ മരണത്തിൽ ദുരൂഹത. തിരുവനന്തപുരം NEYYATTINKARA ധനുവച്ചപുരം സ്വദേശി സെലീനാമ്മയുടെ മരണത്തിലാണ് ദുരൂഹത. 8 ദിവസം മുമ്പാണ് ധനുവച്ചപുരത്ത് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സെലീനാമ്മ എന്ന റിട്ടയർഡ് നേഴ്സ് വീടിനുള്ളിൽ കട്ടിലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇന്ന് സെലീനാമ്മയുടെ കല്ലറ പൊളിച്ച് പരിശോധന നടത്തും. വിവരങ്ങളുമായി രശ്മി കാർത്തിക് ചേരുന്നു. രശ്മി, റിട്ടയർഡ് നേഴ്സിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ള സംശയം എങ്ങനെയാണ് ഉയരുന്നത്? കൂടുതൽ വിവരങ്ങൾ.
സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ തന്നെ നേരത്തെ നടന്നിരുന്നു. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു പള്ളി, മണിവിളാകത്തുള്ള ഈ പള്ളിയിലാണ് സെലീനാമ്മയുടെ സംസ്കാര ചടങ്ങുകളും മറ്റും നടന്നത്. ആ സംസ്കാര ചടങ്ങുകൾ നടന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ സെലീനാമ്മയെ കുളിപ്പിക്കുന്ന സമയത്ത് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നതായി കുളിപ്പിച്ചവർ പറഞ്ഞത്. ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മകൻ ഉള്ളിലുൾപ്പെടെ പരിശോധന നടത്തുന്നത്. ആ പരിശോധന നടത്തിയപ്പോൾ 5 പവന്റെ ആഭരണങ്ങൾ കാണാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ നിരവധി മുറിവുകൾ കഴുത്തിലും ശരീരത്തിലും ഉൾപ്പെടെ പാടുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് ഇത്തരത്തിൽ ഈ ശരീരം കുളിപ്പിച്ചവർ ഉൾപ്പെടെ ഈ മകനോട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയത്. ഏതായാലും ഇന്ന് മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കുടുംബം ഇതുമായി ബന്ധപ്പെട്ടതിനുള്ള അനുമതി ഉൾപ്പെടെ തേടിയത്. പാറശാല പോലീസിലാണ് പരാതി നൽകുകയും അതിന്റെ തുടർ നടപടികളൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും RDO ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോൾ പള്ളിക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. മണിവിളാകം പള്ളിക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാ സന്നാഹങ്ങളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് 10:30 തന്നെ മൃതദേഹം പുറത്തെടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ശരീരങ്ങളിൽ മുറിവും ചതവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഈ മൃതദേഹം കുളിപ്പിച്ച സമയത്ത് ഇതൊക്കെ കണ്ടു എന്നുള്ളതാണ് മകൻ രാജനോട് ഇവർ പറഞ്ഞത്. സെലീനാമ്മയുടെ വീട്ടിലിടയ്ക്കൊരു സഹായിയായി എത്തുന്ന സ്ത്രീയാണ് ഇവരെ മരിച്ച നിലയിൽ കിടക്കുന്നത് ആദ്യം കണ്ടത്. തുടർന്നാണ് മകനെയും ബന്ധുക്കളെയും വിവരം അറിയിച്ചു. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സെലീനമ്മയുടെ മൃതദേഹം ഈ കാണുന്ന മണിവിള പള്ളിയിലെ സെമിത്തേരിയിൽ മറവ് ചെയ്തത്. അതിന് ശേഷമാണ് ഈ മറവ് ചെയ്ത് സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ശരീരത്തിൽ സംശയാസ്പദമായിട്ടുള്ള മുറിവുകളും പാടുകളും ഉണ്ട് എന്നുള്ളൊരു വിവരം ഈ മകനോട് ഈ കുളിപ്പിച്ചവർ പറയുന്നത്. അതിനുശേഷമാണ് ഈ മകൻ മുറിയിൽ കയറി. അമ്മ സെലീനാമ്മ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അവര് ഒരു റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് കൂടിയാണ്. ഇവരുടെ വീടിനകത്ത് മുറിക്കകത്ത് പരിശോധന നടത്തിയ ആ സമയത്താണ് 5 പവന്റെ ആഭരണങ്ങൾ കാണുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയത്. ഏതായാലും 75 വയസ്സാണ് സെലീനമ്മയുടെ പ്രായം. ഇവർ റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്. 8 ദിവസം മുൻപാണ് ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഏതായാലും സംസ്കാരത്തിന് ചടങ്ങിന് ശേഷം ഇക്കാര്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ പിന്നീട് പാറശാല പോലീസിൽ ഉൾപ്പെടെ മകൻ പരാതി നൽകുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ അനുമതി ഉൾപ്പെടെ ലഭിച്ചതോടുകൂടി 10:30-ക്ക് ഈ മണിവിളാകം, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന മണിവിളാകം പള്ളിയിലെ സെമിത്തേരി തുറന്ന് മൃതദേഹം പുറപ്പെടുത്ത് റീപോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്ത് നടപടികൾ കൈക്കൊള്ളുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. RDO ഉൾപ്പെടെയുള്ളവർ ഈ പള്ളിയിൽ എത്തിയിട്ടുണ്ട്.
വിനോദ്.
രശ്മി കാർത്തിക, അപ്പോൾ ഈ മരണപ്പെട്ട ദിവസം മകൻ വീട്ടിലില്ലാതിരുന്ന ദിവസമായിരിക്കുമല്ലോ ഇത്തരത്തിലൊരു മരണം നടന്നത്. അപ്പോൾ ആ മരണത്തിൽ ദുരൂഹത അന്നൊന്നും കരുതിയിരുന്നില്ലേ? ഇത്തരത്തിലുള്ള ശരീരത്തിൽ പാടുകൾ കണ്ടപ്പോൾ മാത്രമാണോ ഈ മരണത്തിൽ ദുരൂഹത അല്ലെങ്കിൽ സംശയം ഉടലെടുത്തത്? രശ്മി കാർത്തിക.
അത്തരത്തിൽ തന്നെയാണ് വിനോദ്. കഴിഞ്ഞ കുറേ നാളുകളായി സെലീനാമ്മ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. മകനോടൊപ്പമല്ല ഇവർ താമസിച്ചിരുന്നത്, ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്. ഇവർക്ക് സഹായിയായിട്ട് ഒരു ആൾ മാത്രം, അതായത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ജോലിക്ക് വന്നു പോകുന്നവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മറ്റാരും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഈ മരണപ്പെട്ട സമയത്ത് ആ മരണം കണ്ടതിനെ തുടർന്ന് ഇവർ സഹായിയായിട്ടുള്ള ഇവർ മുറിക്കകത്തേക്ക് ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. അങ്ങനെയാണ് ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കുന്നത്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഈ പാടുകൾ മകന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നൊരു കാര്യം. പിന്നീട് കുളിപ്പിച്ച സമയത്താണ് ആ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പാടുകൾ ഉൾപ്പെടെ കണ്ടത്. അത് സംസ്കാരത്തിന് ശേഷം അറിഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിൽ റീ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹത, ഏതെങ്കിലും മോഷണ ശ്രമത്തിന്റെ ഭാഗമാണോ ഇത്തരത്തിൽ കൊലപാതകം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഉൾപ്പെടെ മാത്രമേ അതിന്റെ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ.
അതെ.
വിനോദ്.